രാമായണ കഥായാത്രയിലെ ഇനി ആരണ്യകാണ്ഡം. അത്രി മഹർഷിയോട് വിട പറഞ്ഞ് മൂവരും യാത്ര തുടരവെ വിരാധൻ എന്ന രാക്ഷസൻ സീതയെ അപഹരിച്ചു. ആയുധങ്ങളേറ്റു മരിക്കില്ല എന്ന് വരബലമുള്ള വിരാധനെ രാമലക്ഷ്മണന്മാർ അംഗഭംഗം വരുത്തി മണ്ണിൽ കുഴിച്ചിട്ടപ്പോൾ വിരാധന് മോക്ഷം ലഭിക്കുകയും അവൻ വീണ്ടും തുമ്പുരു എന്ന ഗന്ധർവനായി തീരുകയും ചെയ്തു. വിരാധ നിർദ്ദേശപ്രകാരം അവർ സുതീക്ഷ്ണ മുനിയെ ദർശിച്ചു. രാമന്റെ ദർശനം ലഭിച്ച് സായുജ്യമടഞ്ഞ മുനി അവരുടെ മുന്നിൽ വെച്ച് അഗ്നിപ്രവേശം ചെയ്ത് ബ്രഹ്മലോകം പോകി. അതിനുശേഷം അവിടെയുള്ള മുനിമാരുടെ പേടി സ്വപ്നമായ രാക്ഷസന്മാരെ വധിച്ചു കൊള്ളാമെന്ന് രാമൻ പ്രതിജ്ഞ ചെയ്തു. പിന്നീട് ശരഭംഗ മുനിയെ കണ്ടു വന്ദിച്ച് വീണ്ടും അവിടെ എത്തുമെന്ന് രാമൻ വാക്കുകൊടുത്തു. ഇങ്ങനെ ഓരോ പുണ്യാശ്രമങ്ങൾ സന്ദർശിച്ച് പത്ത് വർഷത്തിന് ശേഷം മൂവരും വീണ്ടും ശരഭംഗാശ്രമത്തിൽ എത്തിച്ചേർന്നു. മാനമുട്ടെ വളർന്ന വിന്ധ്യന്റെ അഹങ്കാരം ശമിപ്പിച്ച, കാവേരി ദക്ഷിണ ഭാരതത്തിലെത്തിച്ച, മഹാസമുദ്രം കൈക്കുമ്പിളിലാക്കി കുടിച്ചു വറ്റിച്ച, വാതാപിയെ ഉല്ലലയും വധിച്ച മഹാത്മാവായ കുംഭസംഭവൻ അഗസ്ത്യമുനി അത്യധികം സന്തോഷത്തോടെ മൂവരെയും സ്വീകരിച്ചുപചരിച്ചു. പണ്ട് ദേവന്മാർക്കു വേണ്ടി മഹാവിഷ്ണു അസുരനാശം വരുത്താൻ ഉപയോഗിച്ച വില്ലും അമ്പൊഴിഞ്ഞ രണ്ട് ആവനാഴിയും മുനി രാമന് സമ്മാനിച്ചു. മഹർഷിയുടെ നിർദ്ദേശപ്രകാരം സീതാ രാമലക്ഷ്മണന്മാർ ശേഷിച്ച വനവാസകാലം ഗോദാവരിയുടെ തീരത്തുള്ള പഞ്ചവടി എന്ന സ്ഥലത്ത് പർണശാല കെട്ടി സസുഖം ജീവിച്ചു. പഞ്ചവടിയിലെ ഒരു വടവൃക്ഷത്തിന്റെ കൊമ്പിൽ മൂവരും ദശരഥന്റെ സുഹൃത്തും അരുണന്റെ പുത്രനും ഭീമാകരനുമായ ജടായു എന്ന കഴുകനെ പരിചയപ്പെട്ടു. തന്റെ പുത്രിയെ പോലെ സീതയെ എന്നും രക്ഷിച്ചു കൊള്ളാമെന്നും ജടായു രാമന് വാക്ക് നൽകുന്നു. ഒരു ദിവസം പഞ്ചവടിയിൽ എത്തിച്ചേർന്ന രാവണ സഹോദരി ശൂർപ്പണഖ രാമനെ കണ്ടു മോഹിതയായി. അദ്ദേഹത്തെ പതിയാക്കാനുള്ള അത്യാഗ്രഹത്തോടെ രാമനെ സമീപിച്ചു. താൻ ജ്യേഷ്ഠന്റെ വെറും സേവകൻ മാത്രമാണെന്നും പറഞ്ഞു ലക്ഷ്മണൻ അവളെ തിരിച്ചു രാമന്റെ സമീപത്തേക്ക് അയച്ചു. ഇത് തുടർന്നപ്പോൾ കോപിഷ്ഠയായ ശൂർപ്പണഖ സീതയെ കൊല്ലാൻ ശ്രമിക്കുകയും ലക്ഷ്മണൻ അവളുടെ മൂക്കും ചെവിയും ഛേദിക്കുകയും ചെയ്തു. ശൂർപ്പണഖ നേരെ ചെന്നു അർദ്ധ സഹോദരന്മാരായ ഖരദൂഷണന്മാരോട് ആവലാതി പറഞ്ഞു. ഖരൻ അയച്ച പതിനാല് രാക്ഷസ വീരന്മാരെ രാമൻ വധിച്ചു. ജ്യേഷ്ഠനായി വന്ന ഖരനെയും ദൂഷണനെയും ത്രിശിരസിനെയും അവരുടെ പതിനാലായിരം വരുന്ന രാക്ഷസ സൈന്യത്തെയും രാമൻ ഒറ്റയ്ക്ക് നിന്ന് വെറും മൂന്നേ മുക്കാൽ നാഴിക കൊണ്ട് കാലപുരിക്കയച്ചു. യുദ്ധത്തിൽ കൊല്ലപ്പെടാതെ ശേഷിച്ച അകമ്പനൻ എന്ന രാക്ഷസനോടൊപ്പം ശൂർപ്പണഖ ലങ്കയിലേക്ക് ആകാശമാർഗേണ പോയി. രാമന്റെ കരവിരുതിന്റെ സ്മരണ തന്നെ വിറപ്പിക്കുന്നുണ്ടെങ്കിലും സഹോദരനായ രാവണനു മാത്രമേ രാമനെ തോൽപ്പിക്കാനാവൂ എന്ന് അവൾ മനസ്സിനെ സ്വയം വിശ്വസിപ്പിച്ചു. സീതയെ രാവണനു വേണ്ടി താൻ കൊണ്ടുവരാൻ നോക്കിയപ്പോഴാണ് തനിക്ക് ഈ ദുർവിധി ഉണ്ടായതെന്ന് അവൾ കള്ളം പറഞ്ഞു.
രാവണന്റെ മുന്നിൽ അവൾ സീതയുടെ വിശദമായ സൗന്ദര്യ വർണ്ണന നടത്തി. രാമനെ കൊന്ന് സീതയെ സ്വന്തമാക്കാൻ കഴിഞ്ഞാൽ രാവണനെ പോലെ ഭാഗ്യവാനായി വേറെ ആരും ഉണ്ടാകില്ല എന്നവൾ വ്യക്തമാക്കി. ഏത് വിധേനയും സീതയെ സ്വന്തമാക്കാൻ രാവണൻ തീർച്ചപ്പെടുത്തി. രാവണൻ അമ്മാവനായ മാരീചനെ ഭീഷണിപ്പെടുത്തി തന്നോടൊപ്പം സീതയെ അപഹരിക്കാനായി കൂടെ കൊണ്ടുപോയി. ദുഷ്ടനായ രാവണന്റെ കൈയാൽ മരിക്കുന്നതിലും ശ്രേഷ്ഠം ധർമ്മിഷ്ഠനായ രാമന്റെ കൈകൊണ്ടുള്ള മരണമാണെന്ന് കരുതി മാരീചൻ സ്വന്തം വിധി സ്വയം തെരഞ്ഞെടുത്തു. പഞ്ചവടിയിലെത്തിച്ചേർന്ന മാരീചൻ രാവണന്റെ ഇച്ഛ പോലെ ഇന്ദ്രനീല ശോഭയാർന്ന ഒരു മാനായി മാറി. മാനിനെ കണ്ട സീത അതിനെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു. മായാമാനിൽ ലക്ഷ്മണൻ സംശയം പ്രകടിപ്പിച്ചെങ്കിലും സീതയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ രാമൻ ലക്ഷ്മണനെ സീതയുടെ കാവലിനു നിർത്തി മാനിന്റെ പിന്നാലെ പോയി. മാരീചനായ മാൻ രാമനെ പർണശാലയിൽ നിന്ന് ദൂരെ അകറ്റി. ഒടുവിൽ രാമൻ മാൻ രാക്ഷസമയമാണെന്ന് തിരിച്ചറിഞ്ഞു. അതിനെ ലക്ഷ്യമാക്കി ബാണമെയ്തു. രാമബാണമേറ്റു മാരീചൻ മരിക്കുന്നതിന് മുന്നേ രാമന്റെ ശബ്ദത്തിൽ രക്ഷിക്കണേ എന്ന് ഉറക്കെ കരഞ്ഞു. അത് കേട്ട് ഭയപ്പെട്ടു സീത ലക്ഷ്മണനോട് രാമനെ തിരഞ്ഞു ഉടൻ തന്നെ പുറപ്പെടാൻ ആവശ്യപ്പെടുന്നു. ഇത് രാക്ഷസന്റെ മായയാണ് എന്നൊക്കെ ലക്ഷ്മണൻ സീതയോട് പറഞ്ഞെങ്കിലും സീത ഒന്നും ചെവിക്കൊണ്ടില്ല. ലക്ഷ്മണനോട് ഒരിക്കലും പറയാൻ പാടില്ലാത്ത കുത്തുവാക്കുകൾ സീത പറയുന്നു. ഒടുവിൽ സീത ആത്മഹത്യ ഭീഷണി കൂടെ മുഴക്കിയപ്പോൾ ഗത്യന്തമില്ലാതെ ലക്ഷ്മണൻ രാമനെ തിരഞ്ഞുപോയി. ഇതേ സമയം ആശ്രമത്തിന് സമീപം മറഞ്ഞു നിന്ന രാവണൻ ഒരു മുനിയുടെ വേഷത്തിൽ വന്ന് സീതയോട് ഭിക്ഷ ആവശ്യപ്പെട്ടു. ഭിക്ഷ നൽകാതിരിക്കുന്നത് പാപമാണെന്ന് കരുതി പുറത്തിറങ്ങിയ സീതയോട് താൻ ആരെന്ന് രാവണൻ വെളിപ്പെടുത്തുന്നു. ശേഷം ഭയന്നുപോയ സീതയെ രാവണൻ ബലപൂർവ്വം പുഷ്പക വിമാനത്തിൽ പിടിച്ചിരുത്തി ലങ്കയിലേക്ക് യാത്രയായി. സീതയുടെ നിലവിളി കേട്ട ജടായു അങ്ങോട്ട് കുതിച്ചെത്തി രാവണനോട് സീതയെ മോചിപ്പിക്കാൻ ആവശ്യപ്പെടുന്നു. രാവണനോട് പൊരുതി ജടായു അവനെ മുറിവേൽപ്പിക്കുന്നു. എന്നാൽ അധികം വൈകാതെ വയോവൃദ്ധനായ ജടായു ചിറകിൽ രാവണന്റെ വാളിന്റെ വെട്ടേറ്റു നിലം പതിച്ചു. രാവണൻ സീതയും കൊണ്ട് യാത്ര തുടർന്നു. ഒരു പർവ്വതത്തിനു മുകളിൽ അഞ്ചു വാനരന്മാർ വട്ടം കൂടി ഇരിക്കുന്നത് കണ്ട സീത തന്റെ ആഭരണങ്ങൾ പട്ടുചേലയിൽ പൊതിഞ്ഞ് താഴേക്കിടുന്നു. തന്നെ അന്വേഷിച്ചു വരുന്ന രാമന് തന്നെ രാവണൻ കൊണ്ടുപോയ ദിശ മനസ്സിലാക്കാനുള്ള സൂചനയ്ക്ക് വേണ്ടിയാണ് സീത ഇങ്ങനെ ചെയ്തത്. ലങ്കയിലെത്താൻ വെമ്പി നിന്ന രാവണൻ ആകട്ടെ ഇത് കണ്ടതുമില്ല. ലങ്കയിലെത്തിയ രാവണൻ സീതയെ വശത്താക്കാൻ ശ്രമിച്ചെങ്കിലും പരാജിതനായി. ക്രോധിതനായ രാവണൻ സീത തനിക്കു വശംവദയാകാൻ ഒരു വർഷം അവധി നൽകുന്നു. അല്ലാത്ത പക്ഷം സീതയെ വെട്ടിനുറുക്കി പ്രാതലായി ഭക്ഷിക്കുമെന്നും ഭീഷണിപ്പെടുത്തുന്നു. സീതയെ ഉഗ്രകളായ രാക്ഷസിമാരുടെ ശക്തമായ കാവലിൽ അശോകവനികയിലെ ശിംശപവൃക്ഷ ചുവട്ടിൽ രാവണൻ പാർപ്പിച്ചു. മറ്റാരെയും സീതയെ കാണാൻ അനുവദിക്കരുതെന്നും ഏത് മാർഗം ഉപയോഗിച്ചും സീതയെ വശത്താക്കാനും രാവണൻ രാക്ഷസിമാരോട് കൽപ്പിച്ചു. തന്നെ അന്വേഷിച്ചു വരുന്ന ലക്ഷ്മണനിൽ നിന്ന് നടന്ന കാര്യങ്ങൾ ഗ്രഹിച്ച രാമൻ സംഭീതനായി ആശ്രമത്തിലേക്ക് ഓടുന്നു. അവിടെ എങ്ങും സീതയെ കാണാതെ പരിഭ്രമിച്ച രാമൻ സീതയെ രാക്ഷസർ അപഹരിച്ചു എന്ന് തീർച്ചപ്പെടുത്തുന്നു.
മനോനില തെറ്റിയവനെ പോലെ പെരുമാറിയ രാമൻ വൃക്ഷങ്ങളോടും മൃഗങ്ങളോടും സീതയെ കണ്ടോ എന്ന് പുലമ്പുന്നു. ലക്ഷ്മണന്റെ ആശ്വാസവചനങ്ങളിൽ സമചിത്തനായ രാമൻ അനുജനോടൊപ്പം സീതയെ അന്വേഷിച്ചിറങ്ങുന്നു. വഴിയിൽ ഒരിടത്തു കണ്ട ഭീകരരൂപി സീതയെ ഭക്ഷിച്ച രാക്ഷസനാണോ എന്ന് രാമൻ തെറ്റിദ്ധരിക്കുന്നു. എന്നാൽ അത് രാവണന്റെ വെട്ടേറ്റു വീണ ജഡായുവായിരുന്നു. സീതയെ രാവണൻ എന്ന രാക്ഷസൻ അപഹരിച്ചു തെക്കു ദിശയിലേക്ക് കൊണ്ടുപോയെന്ന് രാമനോട് പറഞ്ഞിട്ട് ജഡായു അന്ത്യശ്വാസം വലിച്ചു. പിതാവിനെ എന്ന പോലെ ഇരുവരും ജഡായുവിന്റെ ജഡം സംസ്കരിച്ചു, ശേഷക്രിയകളും ചെയ്തു. ജഡായു പറഞ്ഞതനുസരിച്ച് ഇരുവരും സീതയെ തിരഞ്ഞു തെക്കു ദിശയിലേക്ക് യാത്രയാകുന്നു. ഇരുവരും മുന്നോട്ട് പോയപ്പോൾ അയോമുഖി എന്ന രാക്ഷസി ഒരു ഗുഹയിൽ നിന്നും ഇറങ്ങി വന്നു ലക്ഷ്മണനെ കാമപുരസരം കടന്നു പിടിക്കുന്നു. കോപിഷ്ഠനായ ലക്ഷ്മണൻ അവളുടെ സ്തനങ്ങൾ വെട്ടിയെറിയുന്നു. ഒരലർച്ചയോടെ അവൾ ഓടി ഒളിച്ചു. പിന്നീട് മുന്നോട്ട് പോയ ഇരുവരും കബന്ധൻ എന്ന വിചിത്രരൂപിയായ രാക്ഷസന്റെ കയ്യിൽ അകപ്പെട്ടു. കബന്ധൻ അവരെ ഭക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ രണ്ടുപേരും അവന്റെ ഓരോ കൈകൾ വെട്ടി വീഴ്ത്തി. രാമലക്ഷ്മണന്മാരെ തിരിച്ചറിഞ്ഞ കബന്ധൻ തന്നെ ചിതയിൽ ദഹിപ്പിക്കാൻ ആവശ്യപ്പെടുന്നു. അപ്രകാരം ചെയ്തപ്പോൾ അവൻ ശാപമുക്തനായി വീണ്ടും ധനു എന്ന ഗന്ധർവനായിത്തീരുന്നു. ഋഷ്യമൂക പർവ്വതത്തിൽ വസിക്കുന്ന സുഗ്രീവൻ എന്ന വാനരനുമായി അഗ്നിസാക്ഷിയായി സഖ്യം ചെയ്യാനും അത് സീതാന്വേഷണത്തിൽ രാമന് വളരെ സഹായകമാകുമെന്നും കാരണം ഭൂമിയിൽ സുഗ്രീവൻ അറിയാത്ത സ്ഥലമില്ലെന്നും ധനു രാമനോട് നിർദ്ദേശിക്കുന്നു. ധനുവിൽ നിന്നും മാതംഗ ശിഷ്യയായ ശബരി എന്ന വൃദ്ധതാപസിയെ കുറിച്ചറിഞ്ഞ രാമൻ അവരെ സന്ദർശിക്കുന്നു. രാമനെ ശബരി സൽക്കരിക്കുന്നു. രാമനെ ദർശിച്ചു ധന്യായ ശബരി അഗ്നിപ്രവേശം ചെയ്ത് മോക്ഷമടഞ്ഞു.